8 മണിയായപ്പോൾ ശൈലജ ചെന്ന് ബലരാമ പണിക്കരുടെ വാതിലിൽ മുട്ടി. അച്ഛാ, വരുന്നു മോളെ, അകത്തുനിന്ന് അദ്ദേഹം പറഞ്ഞു. 8 മണിക്ക് അച്ഛന് കഞ്ഞി കൊടുക്കണം. ബലരാമ പണിക്കർ വാതിൽ തുറന്നു. അച്ഛാ, കഞ്ഞി വിളമ്പി വെച്ചിട്ടുണ്ട്. ഞാൻ ഐതിഹ്യമാല വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മോളെ, സമയം പോയതറിഞ്ഞില്ല. അദ്ദേഹം അവളുടെ പിന്നാലെ ഡൈനിങ് ടേബിളിനടുത്തേക്ക് ചെന്നു. സ്റ്റീൽ പ്ലേറ്റിൽ ആവി പറക്കുന്ന ചെമ്പാവരിക്കഞ്ഞി വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. കഞ്ഞി കുടിക്കാൻ വൻപയർ തോരനും കണ്ണിമാങ്ങ അച്ചാറും. മോളെ, ഇന്ന് ജയ ട്രാവൽസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. കൈ കഴുകി വന്നിരുന്നു കൊണ്ട് അദ്ദേഹം പറഞ്ഞു. 2 മാസത്തിലൊരിക്കൽ ജയ ട്രാവൽസ് തീർത്ഥാടന യാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. ബലരാമ പണിക്കർ അവരുടെ ഒരു സ്ഥിരം യാത്രികനാണ്. ഇത്തവണ എവിടേക്കാ അച്ഛാ? ശൈലജ ചോദിച്ചു. ഹരിദ്വാറിലേക്ക്. നാളെ ചെന്ന് പൈസ അടച്ച് ബുക്ക് ചെയ്യണം. 23 ദിവസത്തെയാണ്. എന്നാണ് തുടങ്ങുന്നത്? ഈ മാസം 17-ന് തുടങ്ങും. അടുത്ത മാസം 10-ന് തിരിച്ചെത്തും. ബലരാമ പണിക്കർക്ക് പെൻഷൻ കിട്ടുന്നതുകൊണ്ട് ഇഷ്ടമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ടി വരുന്നില്ല. ഇപ്പോൾ തന്നെ നല്ലൊരു ബാങ്ക് ബാലൻസ് ഉണ്ട്. 17-ാം തീയതി മുതൽ 3 ആഴ്ചത്തേക്ക് അച്ഛൻ വീട്ടിലുണ്ടാവുകയില്ല. ആ സമയത്ത് വേണമെങ്കിൽ നാട്ടിലൊന്ന് പോവാം. ഒരാഴ്ച ലീവെടുത്താൽ അമ്മയുടെ കൂടെ നിൽക്കാം. സാധിച്ചാൽ ഒരു ദിവസം സേതുമാധവൻ സാറിനെയും കാണാം. തിരുവല്ലയിൽ ചെന്നാൽ മതിയല്ലോ. അന്ന് ശശിധരൻ വന്നപ്പോൾ 9 കഴിഞ്ഞു. അയാൾ യൂണിഫോം മാറ്റി കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പാഴ്സൽ തുറന്നപ്പോൾ ശൈലജ അടുത്തേക്ക് വന്നു. ചോദ്യഭാവത്തിൽ അയാളൊന്ന് നോക്കി. 17-ാം തീയതി അച്ഛൻ ഹരിദ്വാറിന് പോകുക. 3 ആഴ്ചത്തെ ടൂറാണ്. ആ സമയത്ത് എനിക്കൊന്ന് വീട്ടിൽ പോകണമെന്നുണ്ട്. പൊയ്ക്കോ. അനുവാദം പെട്ടെന്ന് കിട്ടി. കിട്ടുമെന്ന് അവൾക്കറിയാമായിരുന്നു. വീട്ടിൽ ആരുമില്ലെങ്കിൽ സന്തോഷമാണ്. ആരെ വേണമെങ്കിലും കൊണ്ടുവരാമല്ലോ. എന്നാ പോകുന്നത്? എത്ര ദിവസം ലീവ് കിട്ടുമെന്ന് അറിഞ്ഞിട്ട് പറയാം. അത്രയും ദിവസം ലീവ് എടുക്കാനാണോ ഉദ്ദേശം? അല്ല, ഏറിയാൽ ഒരാഴ്ച. എന്റെ കാര്യമോർത്ത് പ്രയാസപ്പെടണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ നിന്ന് കഴിക്കുന്നത് രാവിലെ ഒരു ഗ്ലാസ് ചായ മാത്രം. അതും രാവിലെ വീട്ടിലുണ്ടെങ്കിൽ മാത്രം. രാത്രിയിൽ അവൾ സേതുമാധവന് ഒരു മെസ്സേജ് വിട്ടു. ഈ മാസം അവസാനം ഞാൻ പൊടിയാടിയിൽ വരുന്നുണ്ട്, ഒന്ന് കാണാൻ ശ്രമിക്കണേ. തീർച്ചയായും കാണാം, മറുപടി വന്നു. നാളെ എപ്പോഴാണ് ടൂറ് പോകുന്നത്? അവൾ ചോദിച്ചു. രാവിലെ 8-ന് പുറപ്പെടും. എപ്പോഴെങ്കിലും എന്നെ വിളിക്കുമോ? എല്ലാവരും ഉണ്ടായില്ലേ, സൗകര്യം കിട്ടുമോ എന്നറിയില്ല, അയാൾ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ സേതുമാധവന്റെ ഒരു സെൽഫി വന്നു. മിനി ബസിന്റെ ഉൾഭാഗം. യാത്രക്കാരായി 8-10 പുരുഷന്മാർ ഇരിക്കുന്നു. ഹാപ്പി ജേണി, അവൾ ആശംസ അയച്ചു. Thank you.
ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാനും കാഴ്ച കാണാനും വണ്ടി നിർത്തിയപ്പോൾ എടുത്ത ഫോട്ടോസ് മുറുക്കി വന്നുകൊണ്ടിരുന്നു. അവിടെ എത്തി എന്ന ഒറ്റവരി മെസ്സേജും. രാത്രി 8 മണിയായപ്പോൾ സേതുമാധവന്റെ വിളി വന്നു. ശൈലജ. എന്തോ? അവൾ വിളി കേട്ടു. ഫ്രീയാണോ ഇപ്പോൾ? അതെ, അച്ഛന് കഞ്ഞി കൊടുത്തിട്ട് വന്ന് റൂമിലിരിക്കുന്നു. ഹസ്ബൻഡ് വരാറായോ? ഇല്ല, ഇവിടെ ആഘോഷം പൊടി പൊടിക്കുകയാണ്. ഞാൻ റൂമിൽ നിന്നിറങ്ങി വരാന്തയുടെ അറ്റത്ത് വന്നിരിക്കുന്നു. ആഘോഷമെന്ന് പറഞ്ഞാൽ? അതെ, മദ്യപാനം തന്നെ. സാറ് കുടിക്കുമോ? ഞാൻ കുടിയനല്ല. എന്നുവെച്ചാൽ? അവളുടെ സംശയം മാറിയില്ല. ഇതുപോലെ വല്ലപ്പോഴും കമ്പനി കൂടുമ്പോൾ സാമാന്യ മര്യാദയ്ക്ക് ഒരൽപ്പം. കുടിക്കുന്നവരെ എനിക്കിഷ്ടമല്ല. അപ്പോൾ എന്നെ ഇഷ്ടമല്ല? മേലിൽ കുടിക്കരുത്. ഇല്ല, നമുക്ക് ആ വിഷയം വിടാം. ഭംഗിയുള്ള സ്ഥലമാണോ അത്? അവൾ ചോദിച്ചു. അതെ, അകലെ മലകളുടെ ഒരു നിര. ഇപ്പോൾ ചക്രവാളത്തിന് നേരെ അവ ഇരുണ്ടു നിൽക്കുന്നു. തണുപ്പുണ്ടോ? മരം കോച്ചുന്ന തണുപ്പല്ല, സുഖകരമായ ഒരു തണുപ്പ്. മൂടൽ മഞ്ഞാണ്, നിലാവും, ഇടയ്ക്ക് കാട്ടുപക്ഷികളുടെ പാട്ട്. കേട്ടിട്ട് കൊതി വരുന്നു. പക്ഷേ എനിക്കത്ര സന്തോഷമൊന്നും തോന്നുന്നില്ല. അതെന്താ? അവൾ ചോദിച്ചു. എല്ലാവരുടെയും ഒപ്പം വന്നു എന്നേയുള്ളൂ. റിക്രിയേഷൻ ക്ലബിന്റെ ഭാരവാഹികളായതുകൊണ്ട്. ഇഷ്ടമുള്ളവരാണ് കൂടെയുള്ളതെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കുമില്ല അനുഭവപ്പെടുക. ശരിയാണ്, നമ്മൾ രണ്ടുപേരുമായിരുന്നെങ്കിൽ. ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ കഥ? അയാൾ പറഞ്ഞു. ഉണ്ട്, അവൾ പറഞ്ഞു. എന്താണ്? ഞാൻ പറഞ്ഞില്ലേ അമ്മയെ കാണാൻ പൊടിയാടിയിൽ വരുന്നുണ്ട്. ഒരാഴ്ച അവിടെ കാണും. നമുക്കൊരു ദിവസം. ധൈര്യമുണ്ടോ? അയാൾ ചോദിച്ചു. ഉണ്ടെന്ന് തോന്നുന്നു. അയാൾ ചിരിച്ചു. ധൈര്യമുണ്ടെങ്കിൽ നമുക്കും വരാം ഇങ്ങോട്ട്. വെറുതെ പറയുവാണോ? അല്ല. പറഞ്ഞു പറ്റിക്കരുത്. ഇല്ല ശൈലജ. എങ്കിൽ ഞാൻ കലണ്ടർ ഒന്ന് നോക്കട്ടെ. ഓ, നോക്കിക്കോളൂ. അവൾ ചെന്ന് കലണ്ടറിൽ നോക്കി. ഞായറടുപ്പിച്ച് ഒരൊഴിവു ദിവസം ഒന്നുമില്ല. ശനി ലീവെടുക്കേണ്ടി വരും. 28 ഞായറാണ്, 27 സാറ്റർഡേ. അന്ന് ലീവ് എടുക്കാമെങ്കിൽ നോക്കട്ടെ. ഞാൻ ഇന്നു മുതൽ അത് സ്വപ്നം കാണും. അയാൾ ചിരിച്ചു. എന്താ ചിരിക്കുന്നേ? ഒന്നുമില്ല, വെറുതെ. കളിയാക്കിയതല്ലല്ലോ? അവൾ ചോദിച്ചു. അല്ല. ശരി, സാർ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോ, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും. Okay, good night. Good night sir. അവൾ കോള് കട്ട് ചെയ്തു. സേതുമാധവൻ പാതിയൊഴിഞ്ഞ വിസ്കി ഗ്ലാസുമായി വരാന്തയിലുണ്ടായിരുന്ന കസേരയിലിരുന്നു. അന്തരീക്ഷത്തിൽ തണുപ്പ് കൂടി വരികയായിരുന്നു. ശൈലജയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ പറ്റുമോ? അയാൾക്ക് അറിയില്ലായിരുന്നു.
രാത്രി ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴാണ് സേതുമാധവൻ സാധാരണ മട്ടിൽ ആ കാര്യം അവതരിപ്പിച്ചത്. ഈ വരുന്ന 28-ന് ഞങ്ങളുടെ അസോസിയേഷന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്, വാഗമണിൽ വെച്ച്. 28 പറഞ്ഞാൽ ഈ വരുന്ന സാറ്റർഡേ അല്ലേ? സുനന്ദ ചോദിച്ചു. ആ. ഒന്നുമില്ല, ഓരോ തവണയും ഓരോ ജില്ലയാ ആതിഥേയർ. ഇത്തവണ ഇടുക്കി ജില്ലക്കാരാണ്. രാവിലെ പോയാ മതിയോ? ആ. അവിടെ എത്തുമ്പോ വൈകില്ലേ? 11:30 മണിക്ക് ചെന്നാ മതി. രാത്രിയിൽ ഡിന്നറുണ്ട്. പിറ്റേന്ന് രാവിലെ തിരിച്ചു വരാൻ പറ്റൂ. സുനന്ദ പിന്നെ ഒന്നും ചോദിച്ചില്ല. അവൾ സംശയിക്കില്ലെന്നറിയാമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഔദ്യോഗികവും അല്ലാത്തതുമായ മീറ്റിങ്ങുകളും കോൺഫറൻസുകളും ഉണ്ടാകാറുണ്ട്. അന്നുച്ചയ്ക്ക് ഓഫീസിൽ വെച്ച് അയാൾ ശൈലജയെ വിളിച്ചു. അവൾ ഇന്നലെ പൊടിയാടിയിലെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശനിയാഴ്ച രാവിലെ പുറപ്പെടുന്നു, അയാൾ പറഞ്ഞു. ഞാൻ എവിടെ നിൽക്കണം? തിരുവല്ല KSRT സ്റ്റാൻഡിന് മുമ്പിൽ 8 മണിയാകുമ്പോഴേക്ക് വരണം. പറ്റില്ലേ? വരാം. തിരിച്ച് പിറ്റേന്ന് ഉച്ചയ്ക്ക് മുമ്പ് തിരുവല്ലയിൽ കൊണ്ടുവന്ന് വിടാം, അയാൾ പറഞ്ഞു. അത് വേണ്ട സാർ, കോട്ടയത്ത് വിട്ടാ മതി. അവിടുന്ന് ഏതെങ്കിലും ട്രെയിനിൽ ഞാൻ തിരുവനന്തപുരത്തിന് പൊയ്ക്കോളാം. അപ്പോൾ പൊടിയാടിക്ക് പോകണ്ടേ? വേണ്ട. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്യാം. ശരി. അന്ന് തിങ്കൾ. അടുത്ത ദിവസങ്ങൾ ഇഴഞ്ഞിഴഞ്ഞാണ് പോയത്. ആകാംക്ഷകളും അതുപോലെ ഉത്കണ്ഠയും മനസ്സിനെ സ്വാധീനിച്ച ദിവസങ്ങളായിരുന്നു അത്. തെറ്റാണ് ചെയ്യുന്നതെന്ന് അറിയാമായിരുന്നു. അതിൽ ഒരു ശരിയുണ്ടെന്ന് മനസ്സിനെ പറഞ്ഞു ബോധ്യപ്പെടുത്തി. 2 ദിവസത്തേക്കുള്ള വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളും വെള്ളിയാഴ്ച തന്നെ സ്യൂട്ട് കേസിൽ എടുത്തു വെച്ചു. ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു. ടയറിന്റെ പ്രഷർ ചെക്ക് ചെയ്തു. എല്ലാം ഓക്കെയല്ലേ? വെള്ളിയാഴ്ച രാത്രി അയാൾ ശൈലജയ്ക്ക് ഒരു മെസ്സേജ് ചെയ്ത് ചോദിച്ചു. ഓക്കെയാണ്, പക്ഷേ ടെൻഷൻ താങ്ങാൻ വയ്യ. അത്രയ്ക്ക് പേടിയുണ്ടെങ്കിൽ? പേടിയല്ല, ഒരു തരം ത്രില്ലാണ്. മനസ്സിലായില്ലേ? അവൾ ചോദിച്ചു. മനസ്സിലായി. നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്റെ പോലെ ഒരു ഫീലിംഗ് സാറിന് കാണണമെന്നില്ല. അതെന്താ? നമ്മുടെ രണ്ടുപേരുടെയും ലൈഫ് വ്യത്യസ്തമാണ്. സ്നേഹത്തിന്റെ പച്ചപ്പില്ലാത്ത ഒരു മരുഭൂമിയിലാണ് ഞാൻ ജീവിക്കുന്നത്. സാർ അങ്ങനെയല്ലല്ലോ. അയാൾ ഒന്നും പറഞ്ഞില്ല. ശരി, നാളെ കാണാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് സേതുമാധവൻ വീട്ടിൽ നിന്നിറങ്ങിയത്. തിരുവല്ല ബസ് സ്റ്റാൻഡിന്റെ മുമ്പിലെത്തിയപ്പോൾ ചുമലിൽ ബാഗ് തൂക്കി ശൈലജ നിൽക്കുന്നുണ്ടായിരുന്നു. ചുരിദാറായിരുന്നു അവളുടെ വേഷം. ഫുട്പാത്തിനോട് ചേർന്ന് അയാൾ കാർ നിർത്തി. കാറിന്റെ നിറവും നമ്പറും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ വേഗം ചെന്ന് ഡോർ തുറന്ന് ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്നു. വന്നിട്ട് ഒരുപാട് നേരമായോ? അയാൾ തിരക്കി. ഇല്ല. കാർ മുന്നോട്ട് നീങ്ങി.
അടിവാരത്ത് എത്തിയപ്പോൾ 12 മണിയായി. റോഡിൽ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. ഇനി മലകയറ്റമാണ്, സേതുമാധവൻ പറഞ്ഞു. ശൈലജ ചുറ്റുമൊന്ന് നോക്കി. ചെറിയൊരു കവലയാണ്. ഒരു പെട്രോൾ പമ്പ്, 4-5 കടകൾ. കാറ് മെല്ലെ കയറ്റം കയറി തുടങ്ങി. വളരെ ശ്രദ്ധിച്ചാണ് സേതുമാധവൻ ഡ്രൈവ് ചെയ്തത്. ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായാൽ പോലും അത് പലരുടെയും ക്യാമറ കണ്ണിൽ പെട്ടെന്ന് വരും. തഹസിൽദാർ സേതുമാധവനും സ്ത്രീ സുഹൃത്തും സഞ്ചരിച്ച കാർ. ശൈലജ കൗതുകത്തോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. പുൽമേടുകൾ, മൊട്ടക്കുന്നുകൾ, ഇടതൂർന്ന മരങ്ങൾ വളർന്ന റിസർവ് വനങ്ങൾ. ഒടുവിൽ റിസോർട്ടിന്റെ പേരെഴുതിയ ബോർഡും കൂറ്റൻ ഗേറ്റും കണ്ടു. നമ്മളെത്തി. കാർ പാർക്ക് ചെയ്തിട്ട് രണ്ടുപേരും ഇറങ്ങി. ഭൂമിയുടെ നെറുകയിലെത്തിയ പോലെ തോന്നി ശൈലജയ്ക്ക്. ചുറ്റും കാണുന്നതൊക്കെ വളരെ താഴ്ചയിലാണ്. ഇളം തണുപ്പുള്ള നേർത്ത വെയിൽ. കരിങ്കല്ല് മാത്രം ഉപയോഗിച്ച് പണിഞ്ഞ ഹോട്ടലിന്റെ മുറ്റത്ത് വച്ച് പിടിപ്പിച്ച ചെടികളിൽ കടും നിറത്തിലുള്ള പൂക്കളാണ് വിരിഞ്ഞിരിക്കുന്നത്. അവർ റിസപ്ഷനിലേക്ക് ചെന്നു. Good afternoon sir. Tie ധരിച്ച ചെറുപ്പക്കാരൻ പുഞ്ചിരിയോടെ അഭിവാദനം ചെയ്തു. സേതുമാധവന് അയാളെ ഓർമ്മ വന്നു. നേരത്തെ വന്നപ്പോഴായിരുന്നു അയാളായിരുന്നു റിസപ്ഷൻ. റൂം ബുക്ക് ചെയ്തിരുന്നു, ഓർമ്മയുണ്ട് സാർ. സേതുമാധവൻ. സാറിന് ഹോട്ടൽ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, അതല്ലേ വൈഫുമൊത്ത്? ശൈലജ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. സാർ, ഇതൊന്ന് ഫില്ല് ചെയ്ത് തരൂ. ചെറുപ്പക്കാരൻ പ്രിന്റ് ചെയ്ത രജിസ്ട്രേഷൻ കാർഡ് എടുത്തു കൊടുത്തു. സേതുമാധവൻ പേനയെടുത്ത് പേരും മേൽവിലാസവും ഫോൺ നമ്പറുമൊക്കെ എഴുതി താഴെ ഒപ്പിട്ടു. സാറിന്റെ ID card വേണമായിരുന്നു. ഫോർമാലിറ്റി ഒഴിവാക്കാൻ പറ്റില്ലല്ലോ സാർ, ക്ഷമാപണത്തോടെ ചെറുപ്പക്കാരൻ പറഞ്ഞു. സേതുമാധവൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു കൊടുത്തു. ചെറുപ്പക്കാരൻ അതിന്റെ കോപ്പി എടുത്തിട്ട് തിരികെ നൽകി. റിസപ്ഷനിലെ സോഫയിൽ 4-5 ഗസ്റ്റുകൾ സംസാരിച്ചിരിക്കുന്നുണ്ടായിരുന്നു. വേറെ ഏതോ സംസ്ഥാനത്ത് നിന്നുള്ളവരായിരുന്നു അവർ. സാറിന് ഏറ്റവും നല്ല വ്യൂ ഉള്ള റൂമാണ് തന്നിരിക്കുന്നത്. Windows on both sides. മറ്റുള്ളവർക്കൊക്കെ ഒരൊറ്റ വിൻഡോയേയുള്ളൂ. Thank you. Room ബോയിയുടെ കയ്യിൽ താക്കോൽ കൊടുത്ത് അയാൾ അവനൊപ്പം അവരെ വിട്ടു. ടൈൽസ് പതിച്ച നീണ്ട വരാന്ത. ഓരോ മുറിയും തുറക്കുന്നത് വരാന്തയിലേക്കാണ്. വരാന്തയുടെ അറ്റത്തുള്ള റൂമാണ് അവർക്ക് കിട്ടിയത്. അതുകാരണം പിന്നിലും ഒരു വശത്തും ജനാലയുണ്ടായിരുന്നു. റൂം തുറന്നു കൊടുത്തിട്ട് ബോയ് പോയി. സേതുമാധവൻ സ്യൂട്ട് കേസ് സൈഡ് ടേബിളിൽ വെച്ചു. ശൈലജ ബാഗും അവിടെ വെച്ചു. അയാൾ ചെന്ന് വാതിലടച്ചു. തിരിച്ചു ചെന്നപ്പോൾ അയാളെ തന്നെ നോക്കി അവൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി ഒരു നിമിഷം നിന്നു. എന്നെ ഒന്ന് കെട്ടിപ്പിടിക്ക്, അവൾ പറഞ്ഞു. അയാൾ അവളെ ആലിംഗനം ചെയ്തു. പോരാ, ശക്തിയായിട്ട്, മുറുകെ, അവൾ ആവശ്യപ്പെട്ടു. അയാൾ അവളെ ഇറുകെ പുണർന്നു. എത്ര കാലമായെന്നറിയോ സാർ എന്നെ ഇതുപോലെ? എൻ്റെ ശരീരം ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. പക്ഷേ.
അവൾ ആവേശത്തോടെ അയാളെ തെരുതെരെ ഉമ്മ വെച്ചു. ഞാനൊരു നാണമില്ലാത്ത സ്ത്രീയാണെന്ന് സാറ് വിചാരിക്കുന്നുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല, ഞാനൊരു ചീത്ത സ്ത്രീയാണെന്ന് മനസ്സിൽ പോലും ചിന്തിക്കല്ലേ. പക്ഷേ ഇതൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നതായിരുന്നു. ഇത്രയും കാലം എല്ലാം അടുക്കി വെച്ചു. അവർ കുറേ നേരം അങ്ങനെ കെട്ടിപ്പിടിച്ച് പരസ്പരം ഓമനിച്ചും സ്നേഹിച്ചും നിന്നു. ഞാൻ എന്നെ തന്നെ മറന്നുപോയി. സാർ എന്നും ലഞ്ച് കഴിക്കുന്ന സമയമായില്ലേ, നമുക്കിനി കഴിക്കാം. അവൾ അടർന്നു മാറി. അവർ റെസ്റ്റോറന്റിൽ ചെന്ന് ഊണ് കഴിച്ചു. 7-8 പേർ ഉണ്ടായിരുന്നു അവിടെ. ഒട്ടും പരിചയമില്ലാത്ത ആളുകൾ. വൈകുന്നേരം നമുക്ക് കുറച്ച് നടക്കാൻ പോകണം. റൂമിൽ തിരിച്ചെത്തിയപ്പോൾ ശൈലജ പറഞ്ഞു. പോകാം, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അതുവരെ നമുക്ക് റെസ്റ്റ് എടുക്കാം അല്ലേ? ആ. അവർ ബെഡിൽ കിടന്നു. ആദ്യം ഇടയ്ക്ക് അല്പം അകലം രണ്ടുപേരും തമ്മിലുണ്ടായിരുന്നെങ്കിലും പെട്ടെന്ന് അതില്ലാതായി. കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ട് അവർ സംസാരിച്ചു. സ്വന്തം ജീവിതത്തെക്കുറിച്ചാണ് ശൈലജ പറഞ്ഞത്. വിവാഹം നടക്കുമ്പോൾ ശശിധരന് സെക്രട്ടേറിയറ്റിലായിരുന്നു ജോലി. രണ്ടുപേർക്കും ട്രാൻസ്ഫർ ഇല്ലാത്ത ജോലി. സ്ഥിരമായി തിരുവനന്തപുരത്ത് തന്നെ ജോലി ചെയ്യാം. അതും ഒരാകർഷണമായിരുന്നു. സർവീസിലിരിക്കുമ്പോഴാണ് ശശിധരൻ പോലീസിൽ SI test എഴുതിയത്. കിട്ടുമെന്നൊന്നും വിചാരമില്ലായിരുന്നു. പക്ഷേ സെലക്ഷൻ കിട്ടി. ട്രെയിനിങ് കഴിഞ്ഞ് ആദ്യത്തെ പോസ്റ്റിംഗ് പാലക്കാട്. അതോടെയാണ് താളപ്പിഴകൾ തുടങ്ങിയത്. അധികാരം അന്യനാട്ടിലായതുകൊണ്ട് കൂടുതൽ സ്വാതന്ത്ര്യം, മദ്യപാനം, പരസ്ത്രീ ബന്ധം. പ്രൊമോഷൻ കിട്ടി പല സ്ഥലങ്ങളിൽ പോയി. അവിടെയൊക്കെ ഓരോ ബന്ധങ്ങൾ. തിരുവനന്തപുരത്ത് വന്നപ്പോഴും സ്വഭാവം വിട്ടില്ല. ഒരേ വീട്ടിൽ രണ്ട് വ്യക്തികൾ മാത്രമായി ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷം 12. മോന് എല്ലാം അറിയാമോ? സേതുമാധവൻ ചോദിച്ചു. അവനത്ര ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. അവർ തമ്മിൽ വീട്ടിൽ വന്നാൽ മിണ്ടുന്നത് തന്നെ അപൂർവം. അച്ഛന് മോനെ തള്ളി പറയാൻ പറ്റില്ലല്ലോ. അമ്മ കണ്ണീരോടെയാണ് മരിച്ചത്. അവർ അല്പനേരം നിശബ്ദരായി കിടന്നു. എന്നോട് വെറുപ്പ് തോന്നല്ലേ? അവൾ പറഞ്ഞു. എന്തിന്? സന്തുഷ്ട കുടുംബജീവിതം നയിച്ചുകൊണ്ടിരുന്ന സാറിനെ ഇതിലേക്ക് വലിച്ചിഴച്ചതിന്. അതേക്കുറിച്ചൊന്നും നമുക്കിപ്പോൾ ആലോചിക്കേണ്ട. പിന്നെ എന്തിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്? അവൾ ചോദിച്ചു. നമ്മളെക്കുറിച്ച് മാത്രം. അയാൾ അവളെ വലിച്ചടുപ്പിച്ചു. അതിന് ഒരു രാത്രി മുഴുവൻ മുന്നിലുണ്ടല്ലോ. നമുക്ക് പുറത്തു പോകാം, 5 മണിയായി, അവൾ പറഞ്ഞു. അവർ റെസ്റ്റോറന്റിൽ ചെന്ന് ചായ കുടിച്ചിട്ട് പുറത്തേക്കിറങ്ങി. വെയിൽ മാഞ്ഞിരുന്നു. തണുപ്പ് വീണു തുടങ്ങിയിരുന്നു. അകലെ വ്യക്തമായി കണ്ടിരുന്ന മലകൾ മൂടൽമഞ്ഞു കാരണം അപ്രത്യക്ഷമായി കഴിഞ്ഞിരുന്നു. ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ വീതി കുറഞ്ഞ ടാർ റോഡുണ്ടായിരുന്നു. റോഡ് വിജനമായിരുന്നു. അവർ വനവൃക്ഷങ്ങൾക്കിടയിലൂടെ കൈകോർത്തു നടന്നു. ഇനി പോകാം, വെളിച്ചം കുറഞ്ഞു വന്നപ്പോൾ ശൈലജ പറഞ്ഞു.
അവർ വീണ്ടും റൂമിലെത്തി. കുളിച്ച് വേഷം മാറി. 7:30 റെസ്റ്റോറന്റിൽ ചെന്ന് അത്താഴം കഴിച്ചു. ആ സമയത്താണ് സുനന്ദയുടെ വിളി വന്നത്. വീട്ടിൽ നിന്നാണ്. അയാൾ എടുത്തു. കഴിഞ്ഞോ എല്ലാം? അവൾ ചോദിച്ചു. ഡിന്നർ കഴിക്കുകയാണ്. രാവിലെ പുറപ്പെടില്ലേ? ഉച്ചയ്ക്ക് മുമ്പ് അവിടെ എത്തും. അർജുൻ എവിടെ? അവൻ കഴിക്കുന്നു. അല്പനേരം അവർ സംസാരിച്ചു. അവൾ സന്തോഷവതിയാണെന്ന് അയാൾക്ക് തോന്നി. കുറ്റപ്പെടുത്തലില്ല, പരിഭവമില്ല. ശരി, വെച്ചോ, ഒടുവിൽ അയാൾ പറഞ്ഞു. കോള് കട്ട് ചെയ്തിട്ട് സേതുമാധവൻ ശൈലജയെ നോക്കി. ഭക്ഷണം കഴിക്കാതെ അയാളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അവൾ. സാറിന്റെ ഒരു പകലും രാത്രിയും കവർന്നെടുത്തതിൽ സുനന്ദ എനിക്ക് മാപ്പ് തരട്ടെ, അല്ലേ? അവൾ പറഞ്ഞു. അറിഞ്ഞിട്ട് വേണ്ടേ മാപ്പ് തരാൻ. അവർ റൂമിലെത്തി. അയാൾ വാതിലടിച്ച് ബോൾട്ടിട്ടു. ഇത് നമ്മുടെ ആദ്യരാത്രിയാണ് അല്ലേ? ശൈലജ ചോദിച്ചു. അതെ, അയാൾ പറഞ്ഞു. ഒരു പക്ഷേ അവസാനത്തേതും. അവർ കണ്ണുകളിൽ നോക്കി നിന്നു. പിന്നെ ആലിംഗനത്തിലും ചുംബനത്തിലും മുഴുകി. അപ്പോഴാണ് ഡോർബെൽ മുഴങ്ങിയത്. അവർ ഞെട്ടിപ്പിന്മാറി. സേതുമാധവൻ ചെന്ന് വാതിൽ തുറന്നു. ടൈ ധരിച്ച് വേറൊരു ചെറുപ്പക്കാരൻ വെളിയിൽ നിൽക്കുന്നു. എക്സ്ക്യൂസ് മീ സാർ, ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാവോയിസ്റ്റ് അനുകൂലികളായ ഒരു സ്ത്രീയും പുരുഷനും ഇവിടെ റൂം എടുത്തിട്ടുണ്ട് എന്ന രഹസ്യ അറിവ് കിട്ടി പോലീസ് വന്നിട്ടുണ്ട്. ശൈലജ ഒന്ന് ഞെട്ടി. അവർ ഓരോ റൂമുമായി ചെക്ക് ചെയ്യുന്നുണ്ട്. എവിടെയും വരും. ID proof കാണിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഒന്നുകൊണ്ടും പരിഭ്രമിക്കേണ്ട, 2 മിനിറ്റിലെല്ലാം കഴിയും. Sorry for the inconvenience. Sethumadhavan ശബ്ദിക്കാതെ നിന്നു. രണ്ടുപേരുടെയും ID proof കാണിക്കേണ്ടി വരും, അതും കയ്യിലുണ്ടാകുമല്ലോ. ക്ഷമാപണം വീണ്ടും പറഞ്ഞ് ചെറുപ്പക്കാരൻ പോയി. സേതുമാധവൻ ശൈലജയെ ഒന്ന് നോക്കി. പ്രേതത്തെ കാണുന്നതുപോലെ വിളറി വെളുത്തു നിൽക്കുകയായിരുന്നു അവൾ. നമുക്ക് പോകാം സാർ, അവൾ പെട്ടെന്ന് പറഞ്ഞു. എങ്ങോട്ട്? എത്രയും വേഗം ഇവിടുന്ന് പോകാം. ശശിയേട്ടനെ പരിചയമുള്ള ആരെങ്കിലും കാണും പോലീസ് പാർട്ടിയിൽ. അവർ എന്നെ തിരിച്ചറിയും. ധൈര്യമായിട്ടിരിക്കൂ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇല്ല സാർ, എന്റെ മനസ്സ് പറയുന്നു നമുക്ക് എത്രയും വേഗം പോകാം. ശൈലജ തിടുക്കത്തിൽ ബാഗ് തുറന്നു വെച്ച് അവളുടെ വസ്ത്രങ്ങൾ അതിൽ തിരുകി കയറ്റി. സേതുമാധവൻ പിന്നെ എതിർത്തില്ല. വീട്ടിൽ ഒരു എമർജൻസി ഉണ്ടായെന്നും ഉടൻ ചെക്കൗട്ട് ചെയ്യുകയാണെന്നും അയാൾ റിസപ്ഷനിലേക്ക് വിളിച്ചു പറഞ്ഞു. ബാഗും സ്യൂട്ട് കേസുമായി അവർ റിസപ്ഷനിലേക്ക് ചെന്നപ്പോൾ 4-5 പോലീസ് ഓഫീസർമാർ അവിടെയുണ്ടായിരുന്നു. പുറത്ത് പോലീസ് വാൻ, 4-5 ജീപ്പുകൾ. എന്തു പറ്റി സാർ പെട്ടെന്ന്? റിസപ്ഷനിലെ ചെറുപ്പക്കാരൻ ചോദിച്ചു. ഫാദറിന് അറ്റാക്ക് വന്നു, ICUവിൽ അഡ്മിറ്റ് ചെയ്തെന്ന് ബ്രദർ വിളിച്ചു പറഞ്ഞു. Sorry sir. അയാൾ പെട്ടെന്ന് ബില്ല് തയ്യാറാക്കി. ഒരു പോലീസ് ഓഫീസർ അപ്പോൾ സേതുമാധവന്റെ അടുത്തേക്ക് വന്നു. ചെക്കൗട്ടാണോ? അയാൾ ചോദിച്ചു. അതെ. എന്താ ഈ സമയത്ത്? സേതുമാധവൻ കാര്യം പറഞ്ഞു. ID proof തരൂ. അയാൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു കൊടുത്തു. ഓഫീസർ മൊബൈൽ എടുത്ത് അതിന്റെ ഫോട്ടോ എടുത്തു. ശരി, പൊയ്ക്കോ.
വിറയ്ക്കുന്ന കാലുകളോടെ സേതുമാധവന്റെ പിന്നാലെ ശൈലജ നടന്നു. അവർ കാറിൽ കയറിയെങ്കിലും മുന്നോട്ട് പോകാനാവാത്ത വിധം പോലീസ് വണ്ടികൾ അതിന്റെ മുമ്പിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ നിശബ്ദരായി കാത്തിരിക്കുമ്പോഴാണ് ജീൻസും ഷർട്ടും ധരിച്ച ഒരു യുവാവിനെയും യുവതിയെയും വിലങ്ങ് വെച്ച് പോലീസ് സംഘം കൊണ്ടുവന്നത്. രണ്ടുപേരിലെയും വാനിലാണ് കയറ്റിയത്. വണ്ടികൾ ഒന്നിനു പിന്നാലെ ഒന്നായി ഗേറ്റ് കടന്ന് വെളിയിലേക്ക് പോയി. ശൈലജ, സേതുമാധവൻ വിളിച്ചു. ആ വിളിയുടെ അർത്ഥം അവൾക്ക് മനസ്സിലായി. വേണ്ട സാർ, നമുക്ക് പോയേക്കാം. അയാൾ കാറ് മുന്നോട്ടെടുത്തു. മലമടക്കുകൾ ചുറ്റി വണ്ടി താഴോക്കിറങ്ങി. ശൈലജ ശബ്ദമുണ്ടാക്കാതെ കരഞ്ഞു. മാനത്ത് വിളറി നിന്ന ചന്ദ്രൻ അപ്പോൾ ഒരു മലയുടെ പിന്നിലേക്ക് മറഞ്ഞു. അവസാനിച്ചു.